ലയൺസ് ക്ലബ്ബ് ഒല്ലൂർ റീജിയണിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒല്ലൂർ റീജിയണിന്റെ പരിധിയിൽ വരുന്ന കോടന്നൂർ, പാലക്കൽ, ഒല്ലൂർ ടൗൺ, മരത്താക്കര, കുറുക്കഞ്ചേരി, പെരിഞ്ചേരി, തൈക്കാട്ടുശ്ശേരി എന്നീ 8 ക്ലബ്ബുകൾ ചേർന്ന് ഒല്ലൂർ ഫൈഡസ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച മുതലാണ് ക്യാമ്പിന് തുടക്കം കുറിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാ നിർധനരായ രോഗികൾക്കും സൗജന്യമായി ശസ്ത്രക്രിയയും കണ്ണട വിതരണവും ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊടുക്കുന്നതായിരിക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ 9-ന് ഒല്ലൂർ ഫൈഡസ് ആശുപത്രിയിൽ വെച്ച് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ നിർവഹിക്കും. വിഷൻ 360 പ്രോജക്ടിന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ബിജു പുറത്തൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ Lions Club district coordinator Biju Purathur, Fides Hospital operations manager A Sinoj Jose, region chairman N D Divij, zone chairman R A Peter എന്നിവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നാളെ 318D, district 318Dയുടെ ഗവർണർ ലയൺ ജയകൃഷ്ണൻ ടി നിർവഹിക്കുന്നതായിരിക്കും. അതിൽ ഏകദേശം 100-ഓളം പേർ പങ്കെടുക്കുന്ന പ്രോഗ്രാം നടക്കുന്നത് ഇവിടെ ഒല്ലൂരിലുള്ള കല്യാൺ സൂപ്പർ മാർക്കറ്റിന് മേലെയുള്ള വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഫൈഡസ് ഐ ഹോസ്പിറ്റലുമായിട്ടാണ് ചേർന്ന് അവിടെയാണ് ഈ നാളെ 9 മണിക്ക് ഉദ്ഘാടനം നടക്കുന്നത്.
ലയൺസ് ക്ലബ്ബുമായിട്ട് ഫൈഡസ് കണ്ണാശുപത്രി കൈകോർത്തുകൊണ്ട് ഒരു പുതിയൊരു പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. ഫൈഡസ് കണ്ണാശുപത്രി ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ, അല്ലെങ്കിൽ ലയൺസ് ക്ലബിനോട് കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ഈ വർഷം വിഷന്റെ പ്രൊജക്റ്റാണ് ബിജുവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബിജു എല്ലാ ക്ലബ്ബുകളെയും കോർഡിനേറ്റ് ചെയ്ത്, എല്ലാ റീജിയനുകളെയും കോർഡിനേറ്റ് ചെയ്ത്, നമ്മുടെ മരത്താക്കരക്കാരനാണ് ബിജു. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ ഈ പ്രാന്തപ്രദേശമായ ഒല്ലൂരിൽ തന്നെ ഇതിന്റെ തുടക്കം കുറിക്കുകയാണ്.
ഉള്ളേരിയകളിൽ നിന്ന് നമുക്ക് കൂടുതൽ കണ്ണിന്റെ കാഴ്ചശക്തിയെ പറ്റി അവർക്ക് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവരെല്ലാവരെയും നമ്മൾ നല്ല രീതിയിൽ ബോധവൽക്കരണം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഫ്രീ, ഈ പറഞ്ഞതുപോലെ തന്നെ ഫ്രീ സ്ക്രീനിങ്ങും സർജറി.